ഇങ്ങനെ അല്ലെങ്കിൽ ഇപ്പം ആ സ്വരം കേട്ടപ്പോൾ ഒരു ചിന്ത വന്നു, ഒരു നല്ല ഇടിവെട്ട് അനുഭവം ഉണ്ടായാൽ മതിയായിരുന്നു. തട്ടിൽ പിതാവ് പറയുന്ന ഒരു സംഭവം ഓർക്കുകയാണ് പെട്ടെന്ന്. അതായത് തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ തട്ടിൽ പിതാവ് അമ്മയുടെ ഉദരത്തിലായിരുന്നു. ആ വെടിക്കെട്ട് കേട്ടാണ് നേരത്തിന് മുമ്പേ അമ്മ തട്ടിൽ പിതാവിനെ പ്രസവിച്ചതെന്ന് തട്ടിൽ പിതാവ് തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. ഈ സ്വരമുണ്ടായത് അതുപോലെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം. അപ്പൊ നമ്മുടെ ജീവിതത്തില് തമ്പുരാൻ നമ്മെ കാത്ത രീതികൾ, അതെ, അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴേ അവിടെ നിന്നെ തൊട്ടു. ഇതാണ് യെശയ്യാ പ്രവാചകൻ ഒന്നാം അധ്യായം അഞ്ചാം വചനത്തിൽ പറയുക, അല്ലേ? ഏ അമ്മയുടെ ഉദരത്തില് നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി നിയോഗിച്ചു. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് അമ്മ അറിയുന്നതിന് മുമ്പ് തന്നെ ചെമ്പിലെ നഴ്സറി ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള വിളി ശാന്തിദാസ് സിസ്റ്ററിന് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെയല്ലേ കർത്താവ് ചെയ്തത്, വിളിച്ചത്. ആൺകൊച്ചായിരുന്നെങ്കിലോ അച്ഛനാകുമായിരുന്നു ചിലപ്പോ. അപ്പോ അന്നേ വിളിച്ചതാ. ഇങ്ങനെയൊരു വലിയ രഹസ്യം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഇത് നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. അതെ, ഈ ഇന്നത്തെ പ്രഭാതത്തില് മൂന്നര മണിക്ക് ഉണർത്തിക്കൊണ്ട് സമറിയാക്കാരൻ ആ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട തൊട്ട മനുഷ്യ മനുഷ്യനെ മനുഷ്യനെ അടുത്തു ചെന്നു എന്നുള്ള വചനം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. ഇതൊക്കെ കേൾക്കാനായിട്ട് കണ്ണുറന്ന് കിടക്കുക, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അത് കേട്ടുകൊണ്ട്, അത് മനസ്സിലാക്കിക്കൊണ്ട്, അത് ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് മറിയം ലൂക്കാ പത്തേ മുപ്പത്തെട്ടിൽ പറയുന്നു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ തിരുവചനം പോലെ എന്നിൽ നിറവേറട്ടെ. അങ്ങനെ വെറുതെ കിടന്നാ മതി. വളരെ പ്രധാനമാണത്. കാരണം കർത്താവിന് നമ്മുടെ അടുത്ത് വരാൻ പ്രത്യേക സമയമൊന്നുമില്ല, ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ഉണർവിൻ വരം ലഭിച്ചാൽ അത് മനസ്സിലാകും, അല്ലെങ്കിൽ മനസ്സിലാവില്ല എന്ന് മാത്രം. ചിലപ്പോൾ ഒരു യോഹന്നാൻ പറഞ്ഞതുപോലെ അത് കർത്താവാണെന്ന് വേറൊരാൾ നമ്മോട് പറയേണ്ടി വരും. അല്ലെങ്കിൽ ലൂക്ക ഇരുപത്തിനാലാം അധ്യായത്തില് എമ്മാവൂസിലെ ശിഷ്യന്മാർക്ക് അപ്പം മുറിക്കുമ്പോൾ അവൻ മുറിച്ചപ്പോൾ തിരിച്ചറിയാൻ പറ്റി എന്ന് പറഞ്ഞ പോലെ, അപ്പോൾ തൻ തങ്ങളുടെ കൂടെ ഈ പതിനാല് കിലോമീറ്ററോളം നടന്നവനെ തിരിച്ചറിയാൻ അവൻ പറഞ്ഞ വാക്കുകള്, അതിൻ്റെ അന്തർധാര, അതിൻ്റെ അർത്ഥതലങ്ങള്, ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു.
ഇതുപോലെ നമുക്ക് ചില നിമിഷങ്ങളിലൂടെ ഇങ്ങനെയുള്ള വെളിച്ചങ്ങൾ കിട്ടുകയാണ്. ചില വാക്കുകൾ മനസ്സിൽ വന്നപ്പോൾ ഉറക്കത്തിൽ തന്നെ ഓർത്തൊരു കാര്യമുണ്ട്. പതിനെട്ട് വയസ്സുള്ളപ്പോ വായിക്കാനിടയായ ഒരു പുസ്തകത്തിലെ ഒരു വാചകം, ഫ്രാൻസിസ് അസീസിയുടെ വാക്കുകളാ. കർത്താവെ, അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ സ്ഥിതി എന്താകുമായിരുന്നു? ഞാൻ ഇനിയും എൻ്റെ പാപങ്ങളോർത്ത് വേണ്ടത്ര കരഞ്ഞിട്ടില്ല. കർത്താവ് എൻ്റെ അടുത്ത് വന്നില്ലായിരുന്നെങ്കിൽ, അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴേ എൻ്റെ അടുത്ത് വന്നില്ലായിരുന്നെങ്കിൽ, എന്നെ തൊട്ടില്ലായിരുന്നെങ്കിൽ, എന്നെ കയ്യിലെടുത്തില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അമ്മ ഒരു കുടം വെള്ളം കൊണ്ട്, എൻ്റെ അമ്മ അന്ന് ഒരു പത്ത് ഒരു അഞ്ഞൂറ് മീറ്റർ അല്ല, ആ പത്തഞ്ഞൂറ് മീറ്റർ എങ്കിലും അകലെയാണ് അന്നത്തെ ഞങ്ങളുടെ വീട്ടിലെ കിണർ. ആ കിണറിൻ്റെ അടുത്ത് വെള്ളം കോരിക്കൊണ്ട് വരണം വീട്ടിലെ ആവശ്യങ്ങൾക്ക്. ആ വെള്ളം കോരിക്കൊണ്ട് വരുമ്പോൾ പതുക്കെ ഒന്ന് വീണാ മതി, കാര്യങ്ങൾ എവിടേക്ക് എത്തുമെന്നറിയാം. അപ്പൊ ഇങ്ങനെ തമ്പുരാൻ നമ്മെ സംരക്ഷിച്ചതൊക്കെ ഓർത്ത് നമ്മൾ ഏറെ ദൈവത്തിന് നന്ദി പറയണം. അതെ, കർത്താവെ, അങ്ങനെ തൊട്ട നിമിഷങ്ങളാണ്. ഞാൻ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ മുതൽ അതെ ഇന്നലെ വരെ ഇന്ന് വരെ അങ്ങനെ തൊട്ടു. അതുകൊണ്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിരിക്കുന്നത്. ചുറ്റുമുള്ള ലോകത്തെ, ലോകത്തിലെ മനുഷ്യരെയൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് ആ സ്പർശനം കിട്ടാത്ത, അല്ലെങ്കിൽ ഒരു പടി കൂടി കടന്ന് കർത്താവ് തൊടുന്നതിന് പകരം കവർച്ചക്കാർ തൊട്ട അതിന് തുടർച്ചയായിട്ടുള്ള പലതരം മനുഷ്യരെയാണ്. ഇത് പറയുമ്പോൾ പെട്ടെന്ന് ഓർക്കുന്നത് കാണാനിടയെ വളരെയേറെ മനുഷ്യരെയാണ്, വളരെയേറെ തരത്തിൽ മുറിവേറ്റവരെ ഭയങ്കരമായിട്ട് ഈ നിമിഷം ഓർത്തു. അതൊക്കെ നിങ്ങളോടൊന്നും പറയാൻ പറ്റാത്തതാണ്. അത്ര ഭയങ്കരമായ കാര്യങ്ങൾ ഈ നിമിഷം കർത്താവ് ഇങ്ങനെ ഓർമ്മിപ്പിച്ചു. അത് ഒരാളോടും ജീവിതത്തിൽ പങ്കുവയ്ക്കാത്ത അനുഭവങ്ങളാണ്, വളരെ ഭയാനകമാണത്. അതെ, കർത്താവിൻ്റെ സ്പർശനത്തിന് പകരം കവർച്ചക്കാരുടെ സ്പർശനത്തിന്റെ ഫലമായിട്ട് അവരിലേറ്റ മുറിവുകള്, അവർക്കുണ്ടായ ക്ഷതങ്ങള്, അവരെയൊക്കെ കർത്താവ് കാണിച്ചു തന്ന എന്തിനാ? അവരുടെ അടുത്ത് ചെല്ലാനാണ്. നമുക്ക് അടുത്ത് ചെല്ലല് എളുപ്പമല്ല. പുരോഹിതനും ലേവായനും അടുത്ത് ചെല്ലാൻ പറ്റിയില്ല. പക്ഷേ ഈ സമറിയാക്കാരൻ അവൻ അവൻ കിടന്ന സ്ഥലത്ത് വന്നു എന്നാണ്. മനുഷ്യൻ കിടക്കുന്ന സ്ഥലം, വീണ് കിടക്കുന്ന സ്ഥലം.
പാപമോചന വേദി ഞങ്ങൾ വൈദികർക്ക് മനുഷ്യര് വീണ് കിടക്കുന്ന സ്ഥലം കാണാനുള്ള ഇടമാണ്. പല പുരോഹിതർക്കും പല ലേവായർക്കും കാണാൻ പറ്റാത്ത മനുഷ്യർ കിടക്കുന്ന ഇടങ്ങൾ കാണാൻ തമ്പുരാനച്ഛൻ അനുഗ്രഹം തന്നിട്ടുണ്ട്. പത്തും അമ്പതും പത്തും എഴുപതും വർഷം മുമ്പ് ഉണ്ടായ വീഴ്ച, അവിടുന്ന് അന്ന് മുതലുള്ള ഇത്രയും കാലം എഴുപത് കൊല്ലത്തെ ജീവിതത്തില് ജീവിതം കഴിഞ്ഞിട്ടും പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയിൽ കിടക്കുന്ന ഒരാളെ കാണാൻ കഴിയുക എന്നുള്ളത് വലിയ കാഴ്ചയാണ്. കിടന്ന സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് നമുക്ക് അവരെ ഒന്നും ഒരു കാര്യത്തിന്റെ പേരിലും കുറ്റപ്പെടുത്താൻ പറ്റാതെ വരും. ഈ സമറിയാക്കാരന് ഒരു പരാതിയില്ല, ആ പുരോഹിതനെ കുറിച്ച് പരാതിയില്ല, ലേവായനെ കുറിച്ച് പരാതിയില്ല എന്ന് മാത്രവുമല്ല വലിയ നന്ദിയാണ്.
ആര്യാടൻ ഷൗക്കത്തിന്റെ മിന്നൽ ജയത്തിലൂടെ നിലമ്പൂരിൽ പിടിച്ചെടുത്ത യു ഡി എഫ് പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷം.
ആ പുരോഹിതനോടും ലേവായനോടും വലിയ നന്ദിയുടെ നന്ദി പറയലിന്റെ അനുഭവമാണ് ഈ സമറിയാക്കാരൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരുമോ?
ശക്തികളുടെ കൈവിട്ട എൽ ഡി എഫ്. ഗംഗാവനത്തിലും സ്വന്തം ബൂത്തിലും പിന്നിലെ എസ് പി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ട് പിടിച്ച് കരുത്തരാണ് സി പി എം. മണ്ഡലത്തിലുടനീളം യു ഡി എഫ് വിജയം.
അതൊരു വിശ്വാസം വരുമോ? അത് അച്ഛൻ എന്തൊക്കെ ഉദ്ദേശിച്ചാ പറയുന്നത്, ഞങ്ങൾ എങ്ങനെ അറിയണേ അച്ഛാ, അല്ലേ? ആ പുരോഹിതൻ ഈ മനുഷ്യന്റെ അടുത്ത് ചെന്നിരുന്നെങ്കിൽ, മനസ്സറിഞ്ഞെങ്കിൽ, അവനെടുത്ത് സത്രത്തിൽ കൊണ്ടുപോയെങ്കിൽ ഈ സമറിയാക്കാരൻ ഇങ്ങനെ ഒരു അവസരം കിട്ടുമായിരുന്നോ? അപ്പോൾ അങ്ങനെ ചെയ്യാതെ കടന്നുപോയവന് പുരോഹി ഈ സമറിയക്കാരൻ നന്ദി പറയണ്ടേ?
പിണറായി സർക്കാരിനെതിരായ ജനരോഷം പിതാവിന്റെ ഓർമ്മകളിൽ
വേണ്ടേ? വേറൊരാള് അത് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ഈ അവസരം ലഭിക്കുമായിരുന്നോ?
എന്റെ പിതാവിന് ഏറ്റവും ഉണ്ടായിരുന്ന
ഉം. നമുക്ക് ചിലപ്പോഴൊക്കെ അവർ ചെയ്തില്ലല്ലോ, അവരെന്നെ ഇട്ടിട്ട് ഒരാളോട് സഹായിക്കാൻ പോലും ഇല്ലല്ലോ.
ഒരു കാര്യമായിരുന്നു. അദ്ദേഹം നഷ്ടപ്പെട്ടു. അദ്ദേഹം ഞങ്ങളോടൊക്കെ പറഞ്ഞത് നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം ഇനി നിലമ്പൂരിൽ തിരിച്ചു പിടിക്കുകയായിരുന്നു.
സഹായിക്കാൻ പോലും ഇല്ലാതെ ഇട്ടിരിക്കുന്നത് അത് ചെയ്യുന്നതിന്റെ മുഴുവൻ കൂലിയും നമുക്ക് കിട്ടാൻ വേണ്ടിയല്ലേ?
പക്ഷെ അദ്ദേഹത്തിന് അത് കാണാൻ സാധിച്ചില്ല എന്നൊരു വേദന,
എന്നാലും സഹിക്കാൻ പറ്റില്ല ചിലപ്പോഴൊക്കെ, ശരിയല്ലേ? പറ്റാത്തത് കൊണ്ടാ, താങ്ങാൻ പറ്റാത്തത് കൊണ്ടാ.
ഒരു വിഷമം.
പക്ഷേ അതിന്റെ ഫുൾ കൂലി നമുക്ക് തരാൻ വേണ്ടി വേറെ ആരെയും അതിൽ ഉൾപ്പെടുത്താത്തതാന്നേ.
ജനവിധിയുടെ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമെന്ന് ഉറപ്പുവരാൻ ഭരണവിരുദ്ധ വികാരമുണ്ടായെന്ന വിവാദം.
അപ്പോഴോ അങ്ങനെയാണെങ്കിൽ അയ്യോ അവരെ ഓർത്ത് നന്ദി പറയണം.
എൽ ഡി എഫ് തോൽക്കുകയുണ്ടായത് ഒൻപത് ശതമാനം കുറവ്.
പല പരാതിയുടെ വൈറസുകളും വെറുതെ അലിഞ്ഞു പോകും.
എവിടെയൊക്കെ വോട്ട് ചോർന്നെന്ന് വിശദമായി പരിശോധിക്കുമെന്ന് എം വി ഗോവിന്ദൻ.
അപ്പോൾ ഒരാൾ പറഞ്ഞു, നമ്മുടെ പള്ളിയുടെ മുമ്പിലുള്ള ടൈലിലൊക്കെ
ഇടത് വോട്ടുകളിൽ കുറച്ചധികം പിടിച്ചെന്നും തന്റെ ആർ എസ് എസ് ബന്ധ പ്രസ്താവന തിരിച്ചടിച്ചിട്ടില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി.
പൂപ്പൽ പിടിച്ചിട്ടുണ്ട്, അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഒരു കുമ്മായൊക്കെ വാങ്ങിയിട്ടു, ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ടു, എന്നിട്ട് പോയിട്ടില്ല. അത് മെഷീൻ വെച്ച് കളയണം. കഴിഞ്ഞ കൊല്ലം കളഞ്ഞതാ, വൃത്തിയാക്കിയതാ.
ജയിക്കാവുന്ന സംഗതികളുണ്ടായിട്ടും എന്തുകൊണ്ട് തോറ്റു എന്നത് പരിശോധിക്കുമെന്ന് എം എ ബേബി.
പക്ഷേ ഒരു കൊല്ലം കൊണ്ട് ഇത്രയും അഴുക്ക് പിടിച്ചു. ഹൃദയങ്ങളിലോ എന്തുമാത്രം അഴുക്ക് പിടിച്ചിട്ടുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് അറിയാനുള്ള അവസരമാണ് ഇടവക പൊതിയോഗം, അല്ലേ? ശരിയല്ലേ?
ഏ എല്ലാ ദിവസവും എത്ര വചനം പറഞ്ഞാലും ഞായറാഴ്ചയിൽ എത്ര പ്രസംഗം പറഞ്ഞാലും അതൊക്കെ അങ്ങനെ തന്നെ കിടക്കും. കാരണം ഈ പറഞ്ഞ അമ്മയുടെ ഉദരത്തിൽ വെച്ച് കിട്ടിയൊരു മുറിവ്, ഒരവസ്ഥ, അത് നമ്മളൊന്ന് വെറുതെ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചാൽ തീരുമോ?
ഹോർമിസ് ഹൃദയത്തിനുമേലെ വീണ്ടും ഇസ്രായേൽ ആക്രമണം. ടെഹ്റാനിലെ എവിൻ ജില്ലയിലുള്ള റെയിൽവേ ഗവേഷണശാലയായ I R I ബിയുടെ സ്റ്റുഡിയോയിലും ആക്രമിച്ചു. ഇസ്രായേൽ മേലെന്ന് പിന്നാലെ ആക്രമണം തുടർന്ന ഇറാൻ.
മാമോദിസ വെള്ളം വീണിട്ട് തീരാത്തതാണ്.
ഇറാൻ പണം കൊടുത്ത വീട്ടുടമ വിജ്ഞാപനം.
കാരണം അതിൻ്റെ മുമ്പ് കിടക്കുന്ന സംഭവങ്ങളതൊക്കെ. അപ്പൊ അത് മാറ്റാനായിട്ട് എന്ത് ചെയ്യണം? അടുത്ത് ചെല്ലണം. അത്രേ ഉള്ളൂ. അവൻ കിടക്കുന്ന സ്ഥലത്ത് ചെല്ലണം.
അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു.
കിടക്കുന്ന സ്ഥലത്ത് ചെന്നാലാണ് കാര്യം മനസ്സിലാവുക.
നാളെ രാവിലെ ഏഴ് മണിക്ക് മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിക്കും.
അത്തരത്തിലുള്ള യാത്രയാണ് ജീവിതത്തിലെ വലിയ അനുഗ്രഹത്തിലെ യാത്ര.
പത്തനംതിട്ട പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലെ പൊതുദർശനത്തിന് ശേഷം വൈകിട്ടോടെ വീട്ടുവളപ്പിൽ സംസ്കാരം.
അതെ, സമറിയാക്കാരൻ മുറിവേറ്റവൻ കിടന്ന സ്ഥലത്ത് വന്നു. ഇതാ ഓർക്കുക, മൂന്നര മണിക്ക് എൻ്റെ കർത്താവെ, ഞാൻ പത്ത് പതിനൊന്ന് മണിയായപ്പോഴാണ് കിടന്നേ, ഈ ഈ മൂന്നരയ്ക്ക് കണ്ണുറക്കേണ്ട കാര്യമുണ്ടോ?
വീണ്ടും മോദി സ്തുതിയുമായി ശശി തരൂർ. മോദിയുടെ ഊർജം സമാനതകളില്ലാത്തതെന്ന് നെഹ്റു പത്രത്തിൽ ലേഖനത്തിൽ തരൂർ.
നീ ഇതൊക്കെ ഒന്നും മിണ്ടാണ്ടിരിക്കും, ഞാൻ പിന്നെ കേട്ടോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരിച്ചറിവ് കിട്ടുമോ?
ആഗോളവേദികളിൽ ഇന്ത്യയുടെ സ്വത്താണ് മോദിയുടെ ഭരണാത്മകത. ഓപ്പറേഷൻ സിന്ദൂർ കൃത്യമായ സന്ദേശമായിരുന്നുവെന്നും തരൂർ.
കർത്താവ് വിളിക്കണ നേരത്ത് കേൾക്കണം, അതിനോട് പ്രതികരിക്കണം. സാമുവേലിന് പോലും പറ്റാതിരുന്നതാണത്. കാരണം സാമുവേൽ ഓടി പോകുന്നത് എവിടേക്കാ?
തെന്നിന്ത്യൻ താരം ശ്രീകാന്തിനെ ലഹരി കേസിൽ ചോദ്യം ചെയ്യുന്നു. നുങ്കമ്പാക്കം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത് അണ്ണാ ഡി എം കെ നേതാവിന്റെ മൊഴിയെ തുടർന്ന്.
ഏലിയുടെ അടുത്തേക്കാ. നമ്മൾ ഇതുപോലെയാ, നേരിട്ട് കർത്താവെ
താരത്തിന് ലഹരി മരുന്ന് നൽകിയെന്ന വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. കൂടുതൽ സിനിമാ പ്രവർത്തകരെ ചോദ്യം ചെയ്യുമെന്ന് സൂചന.
നാഥ സംസാരിച്ചാലും. അച്ഛൻ എല്ലാ ദിവസവും വർഷങ്ങളായിട്ട് പറഞ്ഞത് നേരിട്ടാ പറയുക. കമ്പ്യൂട്ടർ വെച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. ഫസ്റ്റ് വേർഡ് ഇതായിരിക്കും. ഏത് ദിവസത്തെ എൺപത്തൊമ്പത് മുതലുള്ള ഡയറി കുറിപ്പുകൾ ലാപ്ടോപ്പിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ എല്ലാം ആരംഭിക്കുന്ന ഇങ്ങനെയാ, ലോർഡ്, കർത്താവേ, നീ എന്നെ വിളിച്ചുണർത്തി, നീ എന്നെ ചിന്ത തന്നെ, നീ ഇന്ന സ്ഥലത്തേക്ക് നയിച്ചതിന്, ഇന്ന ഇന്ന കാര്യം പറയിപ്പിച്ചതിന്, ചെയ്തതിന് ഇങ്ങനെ നന്ദി പറയുന്നു എന്ന് എഴുതും. അപ്പോഴാണ് വായിച്ച വചനത്തിന്റെ പൊരുള് ഗ്രഹിക്കാൻ പറ്റുക. ഇന്ന് തന്നെ അച്ഛൻ ഒരു പാരഗ്രാഫ് എഴുതിയിട്ടുള്ളൂ, അപ്പോഴേക്കും സമയമായി ഇങ്ങോട്ട് പോരാൻ. അതുകൊണ്ട് നിർത്തി അച്ഛൻ കമ്പ്യൂട്ടർ ഓഫ് ചെയ്ത് പോന്നു. അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് കർത്താവിനോട് പറയുകയാണ്. അപ്പോഴാണ് കർത്താവ് തിരിച്ചും പറയുക. അപ്പോഴാണ് ഇതിന്റെ പൊരുൾ ഗ്രഹിക്കാൻ പറ്റുക. നൂറ്റി പത്തൊമ്പത് നൂറ്റി മുപ്പത് സങ്കീർത്തനം. വചനത്തിന്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്കത് അറിവ് പകരുന്നു. ഇനി ഈ മൂന്നരയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിച്ച കാര്യം തോമാശ്ലീഹായെ കുറിച്ചാണ്. അതിലേക്ക് അച്ഛൻ എത്തിയില്ല ഇതുവരെ. എന്താണ് തോമായോട് പറയുക? നിന്റെ വിരലിവിടെ കൊണ്ടുവരിക, അടുത്തു വരിക എന്ന് മാത്രമല്ല, നീ എന്നെ ഒന്ന് തൊട്ടേ. രാത്രി എന്നിട്ട് ഓർമ്മിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് കോട്ടഗിരിയിലെ ഒരു നൊവീഷ്യേറ്റ് ഹൗസിൽ അവിടുത്തെ നോവിസസിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആ നോവിസ് മിസ്ട്രസ് പറഞ്ഞു, അച്ഛാ ഈ മക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്. അപ്പൊ അതിലൊരു ആസ്മ രോഗി ഉണ്ടായിരുന്നു ആ കുട്ടികളിൽ. അവളുടെ പേര് സ്റ്റെല്ല എന്നാണ്. S S M I congregation, ഇപ്പോഴും ഓർക്കുന്ന പേര് പോലും. ഏ അപ്പോഴ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവർ പാടിയൊരു പാട്ടാണ് ഇന്ന് രാത്രി ഓർമ്മിപ്പിച്ചതാ. ഒന്ന് തൊട്ടാലും നാഥ സൗഖ്യം തന്നാലും. ആ കുട്ടികൾ അന്ന് പാടിയ പാട്ട് ഇന്നും ഓർമ്മിക്കുന്നുണ്ട്. അതിന്ന് ഓർമ്മിപ്പിക്കുക, കർത്താവ് രാത്രി ഓർമ്മിപ്പിക്കുക. അന്ന് ഒന്ന് തൊട്ടാലും ആ ആസ്മാ രോഗിയായ സന്യാസിനിയിലെ സൗഖ്യം ലഭിച്ച അനുഭവം ഇന്നും മറക്കാതെ അച്ഛൻ ഓർക്കുന്നതാണ്. സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിലെ കർത്താവ് ഇങ്ങനെ മുറിവേറ്റവരെ അല്ലെങ്കിൽ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ടവരെ കാണിച്ചു തരികയാണ്. കാണിച്ചു തരുന്നത് നാം അടുത്ത് ചെല്ലാനാണ്. അവരുടെ അടുത്ത് ചെന്ന് അവൻ കിടന്ന സ്ഥലത്ത് വന്നു. മൂന്നര മണിക്ക് കർത്താവ് ഇന്നലത്തെ പൊതുയോഗത്തിലെ ഒരു വാചകം ഓർമ്മിപ്പിച്ചു. അച്ഛാ, ആ കമ്മിറ്റി അച്ഛനൊന്ന് വിളിക്കാമോ? മൂന്നര മണിക്ക് കിടന്നുകൊണ്ട് പറഞ്ഞു, ഇന്ന് തന്നെ വിളിക്കണ്ടവരെ, പെരുന്നാൾ കഴിയാൻ പോലും വെയിറ്റ് ചെയ്യുന്നില്ല. മനസ്സിലായോ? കർത്താവാണ് സംസാരിക്കുന്നത് മൂന്നര മണിക്ക്. ഏ കാരണം കർത്താവ് പറഞ്ഞാല് അതനുസരിച്ച് പ്രവർത്തിച്ചാൽ ഭയങ്കര അനുഗ്രഹമാണ്. അതെങ്ങനെ കർത്താവാണെന്ന് അറിയണേ? അന്തരാത്മാവിൽ പറയുന്നത് കർത്താവാണ്. ഒന്ന് യോഹന്നാൻ നാല് ഓർക്കുന്നു പെട്ടെന്ന്. നിങ്ങൾ എല്ലാ ആത്മാക്കളെയും എല്ലാ ആത്മാക്കളെയും വിശ്വസിക്കരുത്. ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണെന്ന് വിവേചിച്ചറിയുക. ഇപ്പോൾ വരുന്നത് യോഹന്നാൻ ഇരുപതാം അധ്യായമാണ്. മർക്കോസ് പതിനാറ് വന്ന് മനസ്സിലേക്ക്. എന്നെ തൊട്ട് ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്ക്. അപ്പസ്തോലന്മാരുടെ എല്ലാവരോടുമായിട്ട് പറയുന്നതാ. കാരണം അവർ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തപ്പോഴാണ് പറയുന്നത്, നിങ്ങളെന്നെ തൊട്ട് ഞാൻ തന്നെ മനസ്സിലാക്കി, എനിക്കുള്ളതുപോലെ മാംസവും അസ്ഥികളും ഭൂതത്തിനില്ലല്ലോ. അസ്ഥി മാംസമൊക്കെ ഉള്ള മനുഷ്യരെ തൊട്ടാ കുഴപ്പമൊന്നുമില്ല. മനസ്സിലായില്ലേ? റൂൾ ഓഫ് ടച്ചിന്റെ പരിധിയല്ല, അതിനപ്പുറത്താണ്. ഏ തൊടേണ്ട മനുഷ്യരെ തൊടണം. എന്നിട്ട് ഇന്ന് രാത്രി ഓർമ്മിപ്പിക്കുക. അച്ഛൻ തലയില് ചക്ക വീണൊരു മനുഷ്യന്റെ കഥ പറഞ്ഞത് ഓർമ്മിപ്പിച്ചു.
അത് ഓർമ്മിച്ചാണ്, അത് പലപ്പോഴും ഓർക്കാറുള്ള കാര്യമാണ്. ഒരു തലയിൽ ചക്ക വീണ മനുഷ്യന്റെ അവസ്ഥ, പത്ത് ഓപ്പറേഷൻ തലയ്ക്ക് തന്നെ വേണ്ടി വന്നു. തലയിൽ ഓരോ തരത്തിലുള്ള ചിന്തകൾ കയറിയ മനുഷ്യര്, ഓരോ തരത്തിലുള്ള ബോധ്യങ്ങൾ കയറിയ മനുഷ്യര്, തെറ്റായ ചിന്താഗതികൾ കയറിയ മനുഷ്യര്. അതൊരു ഫ്രാൻസിസ് മാർപ്പാപ്പയാണെങ്കിൽ പോലും ഒരു മെത്രാപ്പോലീത്ത പറഞ്ഞു കൊടുത്ത കാര്യങ്ങളുടെ തുടർച്ചയായിട്ട് വീഡിയോയിലൂടെ സന്ദേശം നൽകുന്ന മാർപ്പാപ്പയാണെങ്കിൽ പോലും തലയിൽ ചക്ക വീണതിൻ്റെ ഭാഗമാണത്. വേണ്ടാത്ത തെറ്റായ കാര്യങ്ങൾ തലയിൽ വന്ന് പതിച്ചാൽ ഒരു മാർപ്പാപ്പ പോലും വീഡിയോ ചെയ്യും. മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ വ്യത്യാസം. തെറ്റിദ്ധരിക്കപ്പെടുന്ന അവസ്ഥ. അത് പരിഹരിക്കപ്പെടാൻ പരിശുദ്ധാത്മാവിന്റെ സ്പർശനം കിട്ടണം. പരിശുദ്ധാത്മാ ആ പരിശുദ്ധാത്മാവിന്റെ സ്പർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നേരിട്ട് വരില്ലല്ലോ. അപ്പസ്തോല പ്രവർത്തനം ഒമ്പതാം അധ്യായം ഇപ്പൊ കൊണ്ടുവന്നത്. ഇതിനൊക്കെ ഉദാഹരണം കൃത്യം കൃത്യം വന്നുകൊണ്ടിരിക്കുകയാണ്, ലൈവാണിത്. ഒമ്പതാം അധ്യായത്തിൽ എന്താണ് അനനിയാസിനോട് പറയുക? നീ പോയി അവന്റെ മേല് കൈകൾ വെച്ച് അവന് വേണ്ടി പ്രാർത്ഥിക്കുക. കാഴ്ചവെപ്പിന്റെ ദിവസങ്ങളൊക്കെ ഇത്തരത്തിൽ എന്തോരം അനുഗ്രഹം നൽകാൻ പറ്റിയ ദിവസങ്ങളാണെന്നറിയോ? വിശുദ്ധ കുർബാനയുടെ സമയത്ത് ഈ ജനത്തെയും അനുഗ്രഹ